കരിക്ക് ചാലഞ്ചിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ചാലഞ്ച് തുടങ്ങിയിട്ട് 20-ാമത്തെ ദിവസമാണ്. ഇനി നാളെ ഒരു ദിവസം കൂടെയാണ് അവശേഷിക്കുന്നത്. അപ്പൊ ഇന്നത്തെ ആദ്യത്തെ കരിക്ക് ഇപ്പൊ കുടിക്കാൻ പോകുന്നതേ ഉള്ളൂ. ഞാനിപ്പോ എന്റെ അഞ്ജലി എന്നുള്ള ക്ലിനിക്കിൽ നിന്ന് യാത്ര തുടങ്ങി. ഇപ്പൊ കുറച്ച് മുന്നോട്ടായി, ചെറിയൊരു വിശപ്പ് പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇപ്പോൾ അത് കുടിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പൊ അതിനു മുമ്പ് എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. എന്റെ ഈ ചാലഞ്ചിന്റെ വീഡിയോ 3 പ്ലാറ്റ്ഫോമുകളിലാണ് ഷെയർ ചെയ്യപ്പെടാറുള്ളത്. യൂട്യൂബിലുണ്ട്, അതേപോലെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം. ഇതിൽ ഞാൻ പ്രധാനമായിട്ട് മനസ്സിലാക്കിയ ഒരു കാര്യം, ഈ യൂട്യൂബിൽ ഷെയർ ചെയ്യപ്പെടുന്ന വീഡിയോകൾ കാണുന്നത് കൂടുതലും എന്നെ വ്യക്തിപരമായും നേരിട്ടും അറിയാവുന്നവർ തന്നെയാണ് എൻ്റെ വീഡിയോസ് ഇതുവരെ കണ്ടിരിക്കുന്നത്. ആ വ്യക്തികൾക്ക് എന്നെ നേരിട്ട് അറിയാവുന്നതാണ്. എന്നാൽ ഫേസ്ബുക്കിന്റെ ഇൻസ്റ്റാഗ്രാമിന്റെ സ്ഥിതി മറിച്ചാണ്. പ്രത്യേകിച്ച് ഇൻസ്റ്റാഗ്രാമിന്റെ സ്ഥിതി തികച്ചും വ്യത്യസ്തമാണ്. എന്നെ ഇതുവരെ നേരിട്ട് കാണാത്തവരിലേക്കാണ് ആ വീഡിയോ എത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അവർക്കുള്ള എല്ലാവർക്കും ഉള്ളൊരു ആശങ്കയാണ്, ഞാൻ വാഹനം ഓടിക്കുന്നത് പ്രശ്നമാകും, അല്ലെങ്കിൽ ഞാൻ വാഹനം ഓടിക്കാൻ പാടില്ല, ഇങ്ങനെ ഒരു രീതിയിൽ ഭക്ഷണം കഴിക്കുന്ന വ്യക്തി ഈ വാഹനം ഓടിച്ചാൽ അതൊരു പ്രശ്നമായി മാറും, തലകറങ്ങിപ്പോവും, തലകറങ്ങിപ്പോയിട്ട് അത് മറ്റുള്ളവർക്കും ഒരു പ്രശ്നമാകുമെന്നാണ് പറയുന്നത്. അതേപോലെ ഇത് കള്ളത്തരമാണ്, ഇങ്ങനെ നടക്കില്ല, ഇങ്ങനെ ഒരു വ്യക്തിക്ക് ചെയ്യാനേ പറ്റില്ല എന്നാണ് ഇൻസ്റ്റാഗ്രാമിലുള്ള കമന്റ്സിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പക്ഷേ സത്യമായി ഞാൻ പറയട്ടെ, എനിക്ക് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഇല്ല. സാധാരണ ഒരു ഭക്ഷണം കഴിക്കുന്ന പോലെയുള്ള ശാരീരിക അവസ്ഥ തന്നെയാണ് എനിക്കുള്ളത്. ശാരീരിക അവസ്ഥ മാത്രം നോക്കിയിട്ട് കാര്യമില്ല എന്നാണ് എൻ്റെ പക്ഷം. ശാരീരിക അവസ്ഥയും മാനസികാവസ്ഥയും ഒരു ബാലൻസിലാണെങ്കിൽ മാത്രമേ നമുക്ക് വാഹനം നല്ല രീതിയിൽ ഓടിക്കാൻ പറ്റുള്ളൂ. ഈ ചാലഞ്ച് തുടങ്ങിയതിന് ശേഷം ഞാൻ ധാരാളം ആൾക്കാരുമായിട്ട് ഡെയിലി ഇന്ററാക്ട് ചെയ്യുന്നതാണ്. എൻ്റെ പേഷ്യൻസുമായിട്ട് ഞാൻ ധാരാളം ഇന്ററാക്ട് ചെയ്യുന്നതാണ്. അപ്പം എന്നെ നേരിട്ട് കാണുന്ന വ്യക്തികൾക്കറിയാം എനിക്കങ്ങനെ ഒരു ക്ഷീണമില്ല. നേരത്തെ ഉള്ളതുപോലെ തന്നെയാണ് ഞാനിപ്പോഴും എൻ്റെ ഫിസിക്കലി മെന്റലി ആയിട്ടുള്ള അവസ്ഥ. അതിനി ഏത് രീതിയിൽ ബോധ്യപ്പെടുത്തണമെന്ന് എനിക്കറിയില്ല. ഇനി അഥവാ എന്തെങ്കിലും പരിശോധനകൾക്ക് വിധേയനാകാനാണെങ്കിൽ ഞാൻ അതിനും തയ്യാറാണ്. നമ്മുടെ കേരള മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് അങ്ങനെ എന്തെങ്കിലും ഒരു നിർദ്ദേശം എനിക്ക് തരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അതിനുള്ള ആ ടെസ്റ്റിലും ഞാൻ പങ്കെടുക്കാൻ തയ്യാറാണ്. ഫിസിക്കലി ആൻഡ് മെന്റലി. നമ്മൾ ഫിസിക്കലി മാത്രം ഫിറ്റായിട്ട് കാര്യമില്ലല്ലോ, മെന്റലിയും പ്രിപ്പയർ ആയിരിക്കണം. അപ്പോൾ അതങ്ങനെയുള്ള ഏത് പരിശോധനകൾക്കും വിധേയനാകാൻ ഞാൻ തയ്യാറാണ്. ഇത് ഞാൻ പെട്ടെന്നെടുത്ത ഒരു തീരുമാനത്തിന്റെ പുറത്ത് ചെയ്യുന്ന ഒരു ചലഞ്ചല്ല. ഞാൻ ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇതിനു മുൻപും പലതവണ ഞാൻ ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ നടത്തിയിട്ടുള്ളതാണ്. ആ ഒരു അനുഭവ സമ്പത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞാനിപ്പോൾ ഈ ചാലഞ്ചിന് മുതിർന്നത് തന്നെ. ഞാൻ ഇതിനു മുൻപ് പറഞ്ഞതുപോലെ 2021 ഞാൻ ഈ ചാലഞ്ച് ചെയ്ത വ്യക്തിയാണ്. പക്ഷേ ചില കാരണങ്ങൾ കൊണ്ട് അത് 18 ദിവസം കൊണ്ട് എനിക്ക് നിർത്തേണ്ടി വന്നു. അന്ന് ഞാൻ മാത്രമല്ല, ഞാനും എൻ്റെ ഭാര്യയും ഒരുമിച്ചാണ് ഈ ചാലഞ്ച് ചെയ്തത്. അതിലേറ്റവും രസകരമായ വസ്തുത, ഞാൻ ഈ ചാലഞ്ച് ചെയ്യുന്ന കാര്യം ആരോടും പങ്കുവെച്ചിട്ടില്ലായിരുന്നു. അത് വളരെ എന്താ പറയുക, സീക്രട്ടായിട്ട് ചെയ്തൊരു കാര്യമായിരുന്നു. ഞങ്ങളിത് ആരോടും പറഞ്ഞില്ല. അപ്പൊ ഞങ്ങളുടെ സുഹൃത്തുക്കൾക്കും എൻ്റെ പേഷ്യൻസിനും ഒന്നും ഇതിനെപ്പറ്റി യാതൊരു ധാരണയില്ല. അവർ സാധാരണ നമ്മളോട് പെരുമാറുന്നത് പോലെ തന്നെ പെരുമാറുന്നു. അന്ന് പ്രകടമായ രീതിയിൽ ക്ഷീണമോ കാര്യങ്ങളോ ഒന്നും അവർക്ക് മനസ്സിലാകുന്നില്ലായിരുന്നു. ആർക്കും ഒരു വ്യത്യാസം ഞങ്ങളിൽ തോന്നിയില്ല. അതുകൊണ്ട് തന്നെ ആരും അതിനെപ്പറ്റി ചോദിച്ചിട്ടുമില്ല. കാര്യം അന്ന് ഈ കാര്യം ആർക്കും അറിയില്ലായിരുന്നു എന്നുള്ളതാണ് വസ്തുത. ഇന്ന് പ്രധാനമായും ഈ വിവരം അറിയാവുന്നത് കൊണ്ടാണ് ഈ ഒരു ആശങ്ക എല്ലാവരിലും ഉണ്ടാകുന്നത്. ഇത് ഞാൻ പറഞ്ഞില്ലായിരുന്നെങ്കിൽ ആർക്കും അത് മനസ്സിലാവുകയില്ല. കാര്യം എന്നെ നേരിട്ട് കാണുന്നവർ പറയുന്നുണ്ട്, വീഡിയോയിൽ കാണുമ്പോൾ എന്തോ മുഖം കുറച്ച് ക്ഷീണിച്ച പോലെ തോന്നുന്നു. അതെന്താന്ന് ചോദിച്ചാൽ, ഞാനൊരു സാധാരണ ഫോണിൽ തന്നെയാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പൊ എൻ്റെ മുഖം കുറച്ച് ചുരുങ്ങിയതുപോലെയാണ്. സാധാരണ ചില ഫോണുകളിൽ അങ്ങനെ ഉണ്ടാവും, കുറച്ച് ചുരുങ്ങിയതുപോലെ തോന്നും. അല്ലാതെ എന്നെ നേരിട്ട് കാണുന്നവർ ഇന്നും വന്നിട്ട് പറഞ്ഞു, വീഡിയോയിൽ കാണുമ്പോൾ കുറച്ച് ക്ഷീണിച്ചിട്ട് പോലെയുണ്ട്, പക്ഷേ ഇപ്പൊ നേരിട്ട് കാണുമ്പോൾ ഒന്നുമില്ല, നല്ലതായിട്ട് തന്നെ ഇരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അതും കൂടെ എനിക്കൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. ഈ ചാലഞ്ച് ഇപ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങളെ കാണിക്കുന്നത് എന്ന് ചോദിച്ചാൽ അതിന് കുറച്ച് കാരണങ്ങളുണ്ട്. അത് ഈ ചാലഞ്ച് തീർന്നതിന് ശേഷം ഉള്ള തുടർന്നുള്ള ദിവസങ്ങളിൽ അതിനെ പറ്റിയുള്ള കാരണങ്ങൾ നിങ്ങളുമായിട്ട് തീർച്ചയായിട്ടും പങ്കുവയ്ക്കുന്നതായിരിക്കും. ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളോട് ഇന്ന് പങ്കുവയ്ക്കാനുള്ളത്. നാളത്തെ എൻ്റെ ചാലഞ്ചിന്റെ ലാസ്റ്റ് ഡേ ആണ്. നാളെ വൈകിട്ടോടുകൂടി എൻ്റെ ചാലഞ്ച് പൂർത്തിയാക്കും. പക്ഷേ ഭക്ഷണം കഴിക്കുന്നത് വെള്ളിയാഴ്ചയായിരിക്കും. വെള്ളിയാഴ്ച രാവിലെയോടുകൂടിയോ ഉച്ചയോടുകൂടിയോ ആയിരിക്കും ഞാൻ സാധാരണ ഭക്ഷണത്തിലേക്ക് പ്രവേശിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ കരിക്ക് ഞാൻ കുടിക്കാൻ പോവാണ്. അപ്പോൾ ഞങ്ങൾ കോഫി ഹൗസിലാണ്, ഞാനും വൈഫും ഉണ്ട്. ഇത് വൈഫിന് വേണ്ടി ഓർഡർ ചെയ്തതാണ്. ഒരു ഓംലെറ്റും ഉണ്ട്, അതേപോലെ ഒരു വെജിറ്റബിൾ കറിയുണ്ട്. ഇത് രണ്ടുമാണ് പുള്ളിക്കാരി ഇന്ന് കഴിക്കുന്നത്. അപ്പോൾ ഞാൻ എന്തിനാണ് ഇവിടെ ഇരിക്കുന്നതെന്ന് ചോദിച്ചാൽ, ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങളോട് ഷെയർ ചെയ്ത പോലെ എനിക്കിപ്പോൾ ഭക്ഷണത്തിന്റെ മണം കൃത്യമായിട്ട് അറിയാൻ പറ്റുന്നുണ്ട്, കുറച്ചുകൂടെ ഷാർപ്പായിട്ട്. എൻ്റെ ജീവിതത്തിൽ ഫസ്റ്റ് ടൈമാണ് ഇത്രയും നാൾ എൻ്റെ അനുഭവത്തിൽ, എൻ്റെ ഓർമ്മയിൽ ഇത്രയും ഷാർപ്പായിട്ട് എനിക്ക് മണങ്ങളെ അറിയുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ ഈ വെയിറ്റർ ഇതിവിടെ ഇത് കൊണ്ട് വെച്ചപ്പോൾ തന്നെ എനിക്കൊരു എനർജിയാണ് ശരിക്കും ഫീൽ ചെയ്യുന്നത്. അതേപോലെ ഞാൻ ഈ കറി കുറച്ച് മുമ്പ് ഒന്ന് എടുത്തൊന്ന് മണത്ത് നോക്കിയത്, ഇങ്ങനെ എടുത്തിട്ട് ഭയങ്കര എനർജിയാണ്. അതായത് ഈ ഭക്ഷണം കഴിച്ചാലുണ്ടാകുന്ന എനർജി എങ്ങനെയാണോ അതേപോലെ ഒരു ഫീലിംഗ് ആണ്. എനിക്ക് എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യണമെന്ന് എനിക്കറിയില്ല. ഭയങ്കര ഒരു ഉന്മേഷമാണ് ഇത് കിട്ടുമ്പോൾ. നമുക്ക് മൂന്ന് തരത്തിൽ ഊർജം നമ്മുടെ ശരീരത്തിന് കിട്ടും പ്രധാനമായിട്ടും. മറ്റ് പല സോഴ്സും ഉണ്ട്, എന്നാലും പൊതുവെ മൂന്ന് തരമാണ്. ഒന്ന്, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം. രണ്ട്, വെള്ളം. മൂന്നാമത്തത് വായു. ഒരു ഭക്ഷണമില്ലാതെ നമ്മുടെ ശരീരത്തിന് കുറേ നാൾ സർവൈവ് ചെയ്യാൻ പറ്റും. അത് ഞാനിത് ഇതിനു മുമ്പുള്ള നടത്തിയ പരീക്ഷണങ്ങൾ, അങ്ങനെയുള്ള ചില പരീക്ഷണങ്ങളും ഉണ്ടായിരുന്നു. ഭക്ഷണമില്ലാതെ നമുക്ക് ഒരുപാട് ദിവസങ്ങൾ ശരീരത്തിൽ സർവൈവ് ചെയ്യാൻ പറ്റും. നമ്മുടെ അതിനുള്ള ഊർജ്ജം ശരീരത്തിന് സംഭരിച്ചു വെച്ചിട്ടുണ്ട്. എന്നാൽ വെള്ളമില്ലാതെ അത്രയും ദിവസം നിൽക്കാൻ പറ്റില്ല. ഞാനും ഈ വെള്ളം കുടിക്കാതെ, ഭക്ഷണവും വെള്ളം കുടിക്കാതെ ഒരു പരീക്ഷണം നടത്തിയിട്ടുണ്ടായിരുന്നു നേരത്തെ. അന്ന് ഒരു 4.5 ദിവസമാണ് എനിക്ക് നിൽക്കാൻ പറ്റിയത്. ഭക്ഷണവും അന്ന് കഴിച്ചിട്ടില്ലായിരുന്നു, വെള്ളവും കുടിക്കാതെ ഓൾമോസ്റ്റ് 4.5 ദിവസമായപ്പോൾ ഞാൻ ആകെ ഡൗൺ ആയിപ്പോയായിരുന്നു. പക്ഷെ അതിനേക്കാൾ പ്രാധാന്യമുള്ളൊരു ഊർജ്ജമാണ് വായു. അത് നമ്മൾ ആരും അതിന് വില കൊടുക്കാതെയാണ്. ആ വായു എന്നുള്ള ഊർജ്ജം നമ്മുടെ ശരീരത്തിന് കിട്ടിയില്ലെങ്കിൽ നിമിഷങ്ങൾ കൊണ്ട് നമ്മുടെ ജീവൻ, നമ്മുടെ പ്രാണൻ നമ്മളെ വിട്ടുപോകും. ഈ നമ്മൾ ശ്വസിക്കുന്ന വായുവിൽ ഇതിന്റെ എല്ലാത്തിന്റെ സത്തുണ്ട്. സയന്റിഫിക് ആയിട്ട് പറയുമ്പോൾ വായുവിൽ ഓക്സിജനും ഹൈഡ്രജനും അല്ലെങ്കിൽ അങ്ങനെ ഉള്ള കാര്യങ്ങൾ മാത്രമല്ല ഉള്ളത്, നൈട്രജൻ അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമല്ല ഉള്ളത്. ഓരോ വസ്തുക്കളുടെയും ഏറ്റവും സൂക്ഷ്മമായ കണികകൾ അതിനകത്തുണ്ട്. ഈ വസ്തുവിന്റെ മണം എനിക്ക് അറിയണമെങ്കിൽ ഇതിന്റെ ഏറ്റവും സൂക്ഷ്മമായ കണികകൾ എൻ്റെ മൂക്കിലൂടെ കിട്ടുന്നത് കൊണ്ടാണ്, അതിന്റെ ഏറ്റവും ചെറിയ മോളിക്യൂൾസ് എൻ്റെ മൂക്കിൽ കിട്ടുന്നത് കൊണ്ടാണ് എനിക്ക് അതിന്റെ മണം അറിയാൻ കഴിയുന്നത്. അതിൽ ഊർജ്ജമുണ്ട്. ആ ഒരു ഊർജ്ജമാണ് ഇത് ശ്വസിക്കുമ്പോൾ എനിക്ക് കിട്ടുന്നത്. അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീലിംഗ് ആണ്. അത് ഞാനിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിലെ മസാലകളും ഇതിലുള്ള എല്ലാ കാര്യങ്ങളും കറുവപ്പട്ടയും എല്ലാത്തിൻ്റെയും മണം എനിക്ക് ശരിക്കും ഫീൽ ചെയ്യുന്നുണ്ട്. മനസ്സ് നിറഞ്ഞൊരു ഫീലിംഗ് ആണ്, വയറല്ല മനസ്സ് നിറഞ്ഞൊരു ഫീലിംഗ് ഉണ്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ. അപ്പോൾ ഇതും കൂടി എനിക്ക് നിങ്ങളോട് പങ്കുവെക്കണമെന്ന് തോന്നി. അപ്പോൾ ഞാൻ ഈ ഭക്ഷണം വൈഫിന് കഴിക്കാൻ കൊടുക്കട്ടെ. ഇന്നത്തെ രണ്ടാമത്തെ കരിക്കാണ് ഇന്നിപ്പോൾ ഞാൻ കുടിക്കാൻ പോകുന്നത്. ശരിക്കും ഇന്ന് ക്ലിനിക്കിൽ വെച്ച് അല്ലെങ്കിൽ ക്ലിനിക്കിൽ എത്തുമ്പോൾ കുടിക്കാമെന്നാണ് വിചാരിച്ചത്. ചേർത്തലയിലുള്ള ക്ലിനിക്കിൽ വരുമ്പോൾ കുടിക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ എനിക്ക് കൃത്യസമയത്താണ് അവിടെ എത്താൻ കഴിഞ്ഞത്. ഇടയ്ക്ക് ഈ നിങ്ങളിന്ന് കാണുന്ന ഈ വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങൾ ഇടയ്ക്കുള്ള സ്ഥലത്ത് ഒന്ന് രണ്ട് സ്ഥലത്തിരുന്നാണ് ഷൂട്ട് ചെയ്തത്. അപ്പോൾ കുറച്ച് സമയം വൈകി. ഈ ക്ലിനിക്കിൽ വന്നപ്പോൾ പിന്നെ കുടിക്കാനൊരു സമയം കിട്ടിയില്ല, സാവകാശം കിട്ടിയില്ല. ഇപ്പോൾ കിടക്കാൻ പോവാണ്. അപ്പോൾ കിടക്കാൻ പോകുന്നതിന് മുമ്പ് ഇന്നത്തെ രണ്ടാമത്തെ കരിക്ക് കുടിക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, ഊർജ്ജം കിട്ടുന്ന മൂന്ന് രീതികൾ: വായു, വെള്ളം, ഭക്ഷണം. ഇതിൽ നമുക്ക് പ്രധാനമായിട്ട് വേണ്ടത് അറിവാണ്. അതായത് വായുവിൽ നിന്നും ഊർജം കിട്ടുമെന്നുള്ള അറിവ് നമുക്കുണ്ടായിരിക്കണം. അതിനൊരു ചെറിയ ഉദാഹരണം നോക്കുമ്പോൾ ഒരു ക്ലാരിറ്റി വരും. അതായത് ചില മോശം മണങ്ങൾ നമ്മൾ ശ്വസിക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ, നമുക്ക് ഇറിറ്റേഷൻ ഉണ്ടാകാം, അല്ലെങ്കിൽ ചിലപ്പോൾ നമുക്കൊരു തുമ്മലുണ്ടാകാം. കാര്യം ആ മണം നമുക്ക് അതിലുള്ള എന്തോ ചില ഘടകങ്ങൾ, അതിലുള്ള ഊർജം നമുക്ക് പറ്റുന്നില്ല, അല്ലെങ്കിൽ നമുക്കത് ശരീരത്തിന് വേണ്ട എന്ന് കാണിച്ചുകൊണ്ടാണ് നമുക്ക് ആ തരത്തിലുള്ള ഇതിലേക്ക് വരിക. ഉദാഹരണത്തിന് ഒരു മീനിന്റെ മാർക്കറ്റിൽ പോവുക, മീനൊക്കെ വിൽക്കുന്ന മാർക്കറ്റിൽ അല്ലെങ്കിൽ വളരെ മോശമായി കിടക്കുന്ന ഒരു ഭാഗത്തേക്ക് ചെല്ലുമ്പോൾ നമുക്ക് ആ ഗന്ധം പറ്റാണ്ട് വരികയും നമ്മൾ അതിനോട് പ്രതികരണം നമ്മുടെ ശരീരത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയും ചെയ്യുന്നു. അതേപോലെ നല്ല മണം വരുമ്പോൾ നമുക്കത് ഊർജ്ജമായി മാറ്റാനും കഴിയും. ഒന്ന് നല്ല വശവുമാണ്, അന്നൊന്ന് അതിന്റെ മോശം വശവുമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഗന്ധത്തിലൂടെ നമുക്ക് ഊർജ്ജത്തെ സ്വീകരിക്കാൻ കഴിയും. അതേപോലെ വെള്ളത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ ശാസ്ത്രീയമായിട്ട് പറയുമ്പോൾ വെള്ളം ഒരു സീറോ കലോറിയാണ്. അതിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല, അല്ലെങ്കിൽ അതിൽ കലോറിയുടെ കണക്ക്, കലോറി ഒരു ശരിയായ രീതിയല്ല ഊർജ്ജത്തെ കണക്കിലാക്കുന്നത് നമ്മുടെ ആഹാര കാര്യത്തിൽ. എന്നാലും ഞാൻ പറയുകയാണ്, പൊതുവേ നമ്മൾ പറയുമ്പോൾ വെള്ളം ഒരു സീറോ കലോറി ഉള്ള ഒരു ആഹാരമാണ്, അല്ലെങ്കിൽ സീറോ കലോറിയാണ് അതിലുള്ളതെന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ പലപ്പോഴും ആ വെള്ളം കുടിക്കുമ്പോൾ ഒരു ദാഹിച്ച് വലഞ്ഞിരിക്കുന്ന ഒരു വ്യക്തി ആ വെള്ളം കുടിക്കുമ്പോൾ കിട്ടുന്ന ഊർജ്ജത്തെ പറ്റി ഒന്ന് ആലോചിച്ച് നോക്കുക. ആ ഊർജ്ജം എവിടുന്ന് വന്നു? അതല്ല ഇനി കുടിക്കണ്ട, നമ്മൾ ദാഹിച്ച് ക്ഷീണിച്ച് വളരെ ടയേർഡായിട്ടിരിക്കുന്ന സമയത്ത് കുറച്ച് വെള്ളം ഉപയോഗിച്ച് നമ്മുടെ മുഖം ഒന്ന് കഴുകി നോക്കുക, ആ ഊർജ്ജം കിട്ടും. ഇതാണ് ഊർജ്ജം. ആ ഊർജ്ജത്തെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എല്ലാം ആഹാരമാണ്. നമ്മൾ കാണുന്നതും കേൾക്കുന്നതും എല്ലാം ആഹാരമാണ്. നമ്മൾ കണ്ണുകൊണ്ട് കാണുന്നതും ആഹാരം. ആഹാരമെന്ന് ഉദ്ദേശിച്ചത് അതെല്ലാം നമ്മളെ ബാധിക്കും. അതുകൊണ്ടാണ് പണ്ടുള്ളവർ പറയുമല്ലോ, നല്ല ആൾക്കാരുമായിട്ട് സൗഹൃദം വേണം, നല്ല ആൾക്കാരുമായിട്ട് ജീവിക്കണം, മോശം ആൾക്കാരുടെ അടുത്തുനിന്ന് മാറി നിൽക്കുക. അത് നമ്മളിപ്പോൾ ഒരു കാന്തം എടുത്താലും അങ്ങനെ തന്നെ, ഒരു ശക്തിയില്ലാത്ത ഒരു ഇരുമ്പിന്റെ അടുത്തേക്ക് ഒരു കാന്തം അല്പനേരം അതിന്റെ അടുത്ത് വെച്ച് കഴിഞ്ഞാൽ ആ ഇരുമ്പും ഒരു കാന്തമായി മാറുകയാണ്. ഊർജ്ജം ഇങ്ങനെയാണ് ഷെയർ ചെയ്യപ്പെട്ടുകൊണ്ടേയിരിക്കും. ആ ഊർജ്ജത്തെ മനസ്സിലാക്കാനുള്ള ശ്രമത്തിലാണ് ഞാൻ ഈ ചലഞ്ച് എടുക്കുന്നത് തന്നെ. അതും അതിന്റെ ഒരു പാർട്ട് തന്നെയാണ്. ഇന്നത്തെ രണ്ടാമത്തെ കരിക്ക് ഇപ്പൊ ഞാൻ കുടിക്കാൻ പോവാണ്. ഇത് കുടിച്ചതിന് ശേഷം ഞാൻ കിടക്കാൻ പോവാണ്. നാളത്തെ കൊണ്ട് നമ്മുടെ ചാലഞ്ച് തീരും. നാളെ രാത്രിയാവുമ്പോൾ എൻ്റെ 21 ദിവസം പൂർത്തിയാവും. മറ്റന്നാളെ മുതൽ സാധാരണ ഭക്ഷണമായിരിക്കും കഴിക്കുക. അപ്പൊ ഇന്നത്തെ കരിക്ക് കുടിക്കാൻ പോവാണ്. ഇന്നെന്തായാലും ഈ കരിക്കിൽ കുറച്ചും കൂടെ വെള്ളം ഉണ്ടായിരുന്നു. എന്തായാലും നന്നായി. കാര്യം ഇന്ന് ഞാൻ രണ്ട് കരിക്കേ കഴിക്കാൻ പറ്റുള്ളൂ. രണ്ടാമത്തെ കരിക്കാണ്. എന്തായാലും ഇതിനകത്ത് അത്യാവശ്യം വെള്ളമുണ്ട്. ഇത് കുടിച്ചിട്ട് ഉറങ്ങാൻ പോവാണ്. പുതിയൊരു വീഡിയോയുമായിട്ട് നാളെ കാണാം.